ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വീട്ടമ്മമാർ വെറുതെ കളയുന്ന ഒരു സാധനം കൊണ്ട് നമ്മൾക്ക് വീട്ടിൽ ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ കുറേ പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. നെയിൽ പോളിഷ് അടിക്കുന്നവർക്ക് ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നെയിൽ പോളിഷ് അടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കറക്റ്റ് നഖത്തിൽ മാത്രമായിട്ട് നെയിൽ പോളിഷ് അടിക്കാൻ പറ്റും. നഖത്തിന്റെ ചുറ്റും ഒരു അംശം പോലും നമുക്ക് നെയിൽ പോളിഷ് ആവില്ല. അപ്പോൾ അതിന് എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് നഖത്തിന്റെ ചുറ്റും ഇതുപോലെ ഒന്ന് നൈസായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ നെയിൽ പോളിഷ് അടിക്കുകയാണെങ്കിൽ നഖത്തിൽ മാത്രമേ ആവുള്ളൂ. പിന്നെ നെയിൽ പോളിഷ് ഉണ്ടാകുന്ന അടുത്തൊരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയറകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടി പിടിക്കുന്ന ഒരു സാധനമാണ്. കട്ടിയായി കഴിഞ്ഞാൽ നമ്മൾ പലരും ചെയ്യുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമ്മളത് പിന്നീട് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നെയിൽ പോളിഷ് ഇനി മുതൽ കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മൗത്ത് വാഷ്. അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. ഒരു തുള്ളി മൗത്ത് വാഷ് ഇതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് ഒരു 5-10 സെക്കൻഡ് കഴിഞ്ഞ ശേഷം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് പുതിയ നെയിൽ പോളിഷ് എങ്ങനെയാണോ അതുപോലെ നമുക്ക് നെയിൽ പോളിഷ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നെയിൽ പോളിഷ് നിങ്ങൾക്ക് എത്ര കാലം സൂക്ഷിച്ചാലും നെയിൽ പോളിഷ് കട്ടിയാകാതെ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ്. നമ്മളെല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ് പഞ്ചസാര. നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കുന്ന ബോട്ടിലാണിത്. എന്നിട്ടും പഞ്ചസാരയിൽ ഉറുമ്പ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര എത്രയൊക്കെ ടൈറ്റായി വെച്ചാലും നമുക്ക് ഉറുമ്പ് അതിലോട്ട് വരും. ഇനി മുതൽ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. ഇനി മുതൽ നിങ്ങൾ പഞ്ചസാര പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിലോ ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ കവറിൽ കെട്ടി വെക്കണ കൂടെ അതിൻ്റെ കൂടെ ഒരു നുള്ള് ജീരകം നിങ്ങളിതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് പഞ്ചസാരയുടെ എന്നല്ല വീടിൻ്റെ അയലത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ പ്രാണികൾക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു ഫ്ലേവറാണ് ജീരകം. വീടുകളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം, നമ്മൾ ജീരകം വെക്കുന്നതിനടുത്ത് ഏത് സാധനം വെക്കുകയാണെങ്കിലും ഒരിക്കലും ഉറുമ്പ് ആ ഭാഗത്തോട്ട് വരില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പല ടിപ്പുകളും ചെയ്ത് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെ കുറച്ച് ജീരകത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾ എവിടെ വേണമെങ്കിൽ സൂക്ഷിക്കാം, യാതൊരു ഉറുമ്പും ഇല്ലാതെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി ടിപ്പാണ്. ഇത് കുറച്ചുകൂടെ ഉപയോഗിക്കുന്നത് പഠിക്കുന്ന കുട്ടികൾക്കായിരിക്കും. അപ്പോൾ പ്രൊജക്റ്റിന് ഒരുപാട് പശ ആവശ്യമുണ്ട് പല കാര്യങ്ങൾക്കും. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഫെവിക്വിക്കാണ്. നല്ല രീതിയിൽ ഹെവി ആയിട്ടുള്ള പശ ഒട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വിടർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്യുന്നത് ഡേഞ്ചറുമാണ്. ഏത് തരം പശയാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ആയാലോ നമുക്ക് ഈസി ആയിട്ട് അത് മാറ്റാൻ പറ്റുന്ന ടിപ്പാണ്. പലരും പല രീതിയിലുള്ള ടിപ്പുകൾ ചെയ്യാറുണ്ടെങ്കിലും അത് എല്ലാവരും സക്സസ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് പറ്റുന്ന ഒരു സാധനമാണ്. പണ്ട് കാലങ്ങളിൽ ചെയ്യുന്നത് വെളിച്ചെണ്ണ അതിലോട്ട് തേച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടർന്നു വരും. പക്ഷെ ഇപ്പോഴത്തെ ഇതുപോലെയുള്ള പശകളൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ ബാലൻസ് കുറേ ദിവസങ്ങളോളം കയ്യിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ മേക്കപ്പ് റിമൂവർ ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് പശയായാലും ജസ്റ്റ് ഒരു സ്പ്രേ ഇതുപോലെ ചെയ്തതിന് ശേഷം ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ 10-15 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ആ ഒട്ടൽ മാറ്റാൻ പറ്റുന്നതാണ്. അതുപോലെ കയ്യിലാണ് ഒട്ടിയതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കൈയിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പതിയെ പതിയെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അടർന്നു വരുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് ചെയ്യുകയാണെങ്കിൽ പശയുടെ ബാലൻസ് പോലും നമ്മുടെ ശരീരഭാഗത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ റിമൂവർ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒട്ടിച്ചു കഴിഞ്ഞാൽ എത്ര കഠിനമായ പശയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ആ ഒട്ടൽ മാറ്റാൻ പറ്റും. അപ്പോൾ കുട്ടികളാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇനി ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്, നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മുളക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകായിരിക്കും. കാരണം വറ്റൽമുളക്, കുരുമുളകെല്ലാം ഇത്രയും ഉപയോഗം ഉണ്ടാവില്ല. പച്ചമുളകിൽ നമുക്ക് ഈ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാമ്പ് പൊതുവെ നമ്മൾ ചെയ്യാറ് കളയാറാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈ കളയുന്ന, വെറുതെ കളയുന്ന ഈ കാമ്പ് കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുക ഇത് യൂസ്ഫുൾ ആണോ അല്ലേ എന്നുള്ളത്. യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഇനി മുതൽ ഈ കാമ്പ് കളയാതെ അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകിന്റെ കാമ്പുകൾ നമുക്ക് ഓരോന്നായിട്ട് മാറ്റിയെടുക്കാം. പണ്ട് കാലം മുതൽ ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, 5 പൈസ ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ പച്ചമുളക് കൊണ്ട് നമുക്ക് ഒരുപാട് ടിപ്പുകൾ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത്രയും കാമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലവിടെ കാമ്പ് എന്ന് പറയും, ചിലവിടെ ഞെട്ടെന്ന് പറയും. അപ്പോൾ ഏതാണെങ്കിലും സാധനം ഇത് തന്നെയാണ്. പച്ചമുളകിൻ്റെ കാമ്പിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു സാധനം കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അതും നമ്മൾ വേസ്റ്റ് കളയുന്ന സാധനം തന്നെയാണ്, ഉള്ളിയുടെ തൊലി. ഇപ്പോൾ നമ്മൾ സവാളയൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എന്തിനൊക്കെ ഉപയോഗിക്കാന്നുള്ളത് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. സവാളയുടെ തൊലിയുമായി പച്ചമുളകിൻ്റെ കാമ്പുമായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലോട്ട് ഈ രണ്ട് സാധനവും കൂടെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് പാതി ജോലി കഴിഞ്ഞു. ഇനി നമുക്ക് സാധാ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും ക്വാണ്ടിറ്റി വെള്ളം കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു ദിവസം മാറ്റി വെക്കാം. അതായത് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ വൈകിട്ട് ഇതെല്ലാം ഒരു പാത്രത്തിൽ ആക്കിയിട്ട് വെള്ളം ഒഴിക്കുക. അതിനുശേഷം രാവിലെ നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിലാണ് അതിന് കറക്റ്റായിട്ടുള്ള എഫക്റ്റ് കിട്ടുക. 10-12 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എല്ലാ എസൻസും ആ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതാണ്. അതിനുശേഷം നമുക്ക് എല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് ഈ വെള്ളം മാത്രം ആവശ്യമുള്ളൂ. ഒരു ദിവസം മാറ്റിവെച്ച വെള്ളം നിങ്ങൾക്ക് കാണുന്ന സമയത്ത് ഈ ഒരു രീതിയിലുള്ള കളറായിരിക്കും. ചെറുതായിട്ടൊരു മഞ്ഞ കളറ് വെള്ളത്തിലുണ്ടാവും. കാരണം ആ ഉള്ളിയുടെയും ആ കാമ്പിൻ്റെയും എല്ലാം എസൻസ് ഇതിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ആ പച്ചമുളകും സവാളയുടെ തൊലിയും ചേർത്ത് ഒരു ദിവസം എടുത്ത് വെച്ച വെള്ളമാണ്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. നിങ്ങൾ വീടുകളിൽ ഇതുപോലെ കൃഷികൾ നടത്തുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അടുക്കളത്തോട്ടം നടത്തുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ കൃഷി നടത്തുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും യൂസ്ഫുള്ളാവുന്ന ഒരു വളമാണത്. കുറേ പേർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അറിയാത്തവർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മളിപ്പോൾ കറിവേപ്പിലേക്കാണ് വെക്കുന്നതെങ്കിൽ നമുക്കിതിൻ്റെ ഇലയിലും പുഴുക്കേട് വരാനുള്ള സാധ്യതയുണ്ട്, ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെല്ലാം മാറ്റാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ മേലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇലകൾ തളിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കിത് താഴോട്ടും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിലെല്ലാം തഴച്ച് വളരും. അപ്പോൾ കറിവേപ്പിലെന്ന് മാത്രമല്ല, നമ്മൾ എന്തെല്ലാം കൃഷി നടത്തുന്നുണ്ടോ അതെല്ലാം നമുക്ക് നല്ല രീതിയിൽ വളരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേരിലോട്ട് ഒഴിക്കാവുന്നതാണ്, അതുപോലെ തന്നെ നമ്മുടെ ഇലയുടെ ഭാഗത്തോട്ട് ഒഴിക്കാവുന്നതാണ്. ഒരു വളവും ഉപയോഗിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്തെടുക്കാം. കാരണം ഒരുപാട് പേർക്ക് കൃഷിയിൽ താല്പര്യമുള്ളവരാണ്. പക്ഷെ അതിന് പലരും പല കെമിക്കലായിട്ടുള്ള വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉപയോഗമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ബാലൻസ് വരുന്ന വെള്ളം നമുക്ക് വേറൊരു കാര്യത്തിനും കൂടെ ഉപയോഗിക്കാൻ പറ്റും. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലോട്ടാക്കിയതിന് ശേഷം അതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഓരോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല്ലി പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഗ്യാസൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഉറുമ്പിൻ്റെ ശല്യം നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഓരോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഉറുമ്പുണ്ടാവില്ല. വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് അടിക്കാവുന്ന ഒരു സാധനമാണ്. കാരണം ഉള്ളിയുടെയും പച്ചമുളകും മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ശല്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിനി പൈസ കൊടുത്തിട്ട് ഒരു സാധനവും വാങ്ങിക്കേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന യാതൊരു ചിലവുമില്ലാത്ത സിമ്പിൾ ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുകൾ നമ്മൾ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.